ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലിപ്പനാട്ടാണ്. ഈ ലിപ്പനാട്ടെന്ന് പറയുന്നത് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഗുജറാത്തിലെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് ഇത്. ഇതിന് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ക്ലേയും മിററും ഒക്കെയാണ്. ഞാനിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് ഒരു കാർഡ്ബോർഡിലാണ്. സാധാരണ ഇത് ചെയ്യുന്നത് പ്ലൈവുഡിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഫോട്ടോ ഫ്രെയിമൊക്കെ ഇല്ലേ അതേപോലത്തെ ഇതിലാണ്. ഇതേ ഒരു കാർഡ്ബോർഡ് എടുത്ത് അതിലൊരു പെയിൻറ്റൊക്കെ കൊടുത്ത് ഒരു ഡിസൈനൊക്കെ ഓൾറെഡി വരച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ടെറാക്കോട്ട എടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടെ ദേ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ചിലത് ഇങ്ങനത്തെ അല്ല, നോർമൽ ടെറാക്കോട്ട കിട്ടും. ഞാനിതാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. നിങ്ങളുടെ കയ്യിൽ ഏതാ അവൈലബിൾ ആയിട്ടുള്ള ആ ടെറാക്കോട്ട യൂസ് ചെയ്യാം. ഇതിന് ഏത് ടൈപ്പ് ടെറാക്കോട്ട വേണമെങ്കിലും യൂസ് ചെയ്യാം. അല്ലാതെ നമ്മൾ ഈ ആൻറ്റിക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ദേ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് പൗഡറൊക്കെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പൗഡർ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ പൊടി കുഴയ്ക്കുമ്പോഴത്തേക്ക് കയ്യെ പറ്റാതിരിക്കാൻ വേണ്ടി കുറച്ച് പൊടി കൂടുതലിട്ട് കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ കയ്യിലൊന്നും പറ്റാതിരിക്കാനും കുറച്ച് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ ദേ നല്ലതുപോലെ അത് പരത്തി ഉരുട്ടി നിവർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ നേരത്തെ പെയിൻ്റ് അടിച്ച് വെച്ചിരുന്ന കാർഡ്ബോർഡിലോട്ട് കുറച്ച് ഗമ്മ് തേച്ച് കൊടുത്തിട്ട് ആ ഡിസൈൻ്റെ പുറത്തൂടെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ച് കൊടുക്കാം. ഗൂഗിളിലൊക്കെ ലിപ്പനാട്ടെന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മോഡൽസ് കിട്ടും. കൃഷ്ണൻ്റെയും രാധയുടെയും ഇത് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഗണപതിയൊക്കെ ചെയ്തിട്ട് മിറർ വെക്കുന്നത്, അതൊക്കെ നമ്മുടെ ഒരു ഐഡിയയ്ക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു നോർമൽ ഒരു സാധാരണ സിമ്പിളായിട്ടുള്ള ഒരെണ്ണമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇത് എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഫസ്റ്റ് ട്രൈയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഷോർട്ട് വീഡിയോ കണ്ടപ്പം കുറേ പേരുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പിടിക്കുമ്പോൾ ഭയങ്കര പാടാണ്, കാരണം വിട്ട് വിട്ട് പോകും, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് പോകും. അതുകൊണ്ട് നമ്മൾ ഭയങ്കര സോഫ്റ്റായിട്ട് അതിൽ പിടിക്കണം, ഓവറായിട്ട് പ്രസ് ചെയ്യരുത്. അങ്ങനെ ദേ കുറേശ്ശെ കുറേശ്ശെ ഒട്ടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഇതുപോലെ ഓരോ ഡിസൈനൊക്കെ കൊടുക്കുക, നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യുക. ഇങ്ങനെ പെൻസിൽ വെച്ചോ പേന വെച്ചോ ഒക്കെ ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കുക. അല്ല വേറെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ഓരോ ഡിസൈനാക്കി കൊടുക്കുക. അങ്ങനെ അത് ഏകദേശം നമ്മുടെ ടെറാക്കോട്ടയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ടെറാക്കോട്ട ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് പെയിൻ്റ് അടിച്ചു. ഞാനിവിടെ വൈറ്റും ബ്ലൂവും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ വൈറ്റ് പെയിൻ്റ് എടുത്തത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ അതേ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിറർ വെച്ച് കൊടുക്കാം. എനിക്ക് റൗണ്ടിലുള്ള മിററും അതുപോലെ തന്നെ ഇങ്ങനെ മഴത്തുള്ളിയൊക്കെ പോലില്ലേ അതേപോലത്തെ മിററുമാണ് കിട്ടിയത്. പല ടൈപ്പ് മിറർ യൂസ് ചെയ്യുന്നവരുണ്ട് എങ്ങനത്തെ വേണേലും. അതുപോലെ തന്നെ നമുക്ക് ഈ മിററിന് പകരം നമ്മുടെ കയ്യിൽ ഗിൽറ്റർ 3D pen, അത് തന്നെ 3D pen ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയിൽ ചെയ്യാം. എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞതുകൊണ്ടാണ്. കാരണം ഈ ടെറാക്കോട്ടയ്ക്ക് പകരം നമുക്ക് കുറച്ച് 3D പെന്നും കൂടെ ഒക്കെ ചേർത്ത് കുറച്ച് ടെറാക്കോട്ട ആഡ് ചെയ്ത് ബാക്കി 3D പെന്നും കൂടെ ഒക്കെ വെച്ച് വരച്ചാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ടെറാക്കോട്ട പൂർണ്ണമായിട്ട് ഒഴിവാക്കരുത്, കാരണം ലിപ്പനാട്ടെന്ന് പറയുന്നത് തന്നെ മിററും ടെറാക്കോട്ടയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ആർട്ടിനെയാണ് അവരതിനെ ലിപ്പനാട്ടെന്ന് പറയുന്നത് തന്നെ. അങ്ങനെ അതേ ഏകദേശം നമ്മൾ മിററൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് നല്ലതുപോലെ.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് പറയണം കേട്ടോ. എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടമായി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.